ഇത് നയാഗ്ര വെള്ളച്ചാട്ടം എന്നൊന്നും തെറ്റിദ്ധരിക്കേണ്ട. ഇത് ഞങ്ങൾ താമസിക്കുന്ന ബെർലിനടുത്ത് ക്രോയിസ്ബർഗ് എന്നൊരു സ്ഥലത്ത് ഉള്ള ഒരു മനോഹരമായൊരു റൊമാൻറ്റിക് ഗാർഡനും ഒപ്പം തന്നെ ഒരു ദേശീയ സ്മാരകവും പിന്നെ അടിപൊളി ഒരു വാട്ടർഫാളും. വാട്ടർഫാളാണ് എല്ലാവരും കാണാൻ വരുന്നതെങ്കിലും ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചയെന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു ലാൻഡ്മാർക്ക് എന്ന് പറയുന്നത് ഈ കാണുന്ന സ്മാരകം തന്നെയാണ്. അതിലൊരു സംശയമില്ല. 1815 പേർഷ്യൻ രാജാവായ ഫെഡറിക് വില്യം മൂന്നാമന് വേണ്ടി പണി കഴിപ്പിച്ചിട്ടുള്ളതാണ് ഈ ഒരു സ്മാരകം. 66 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു സ്മാരകത്തിന്റെ മുകളിൽ നിന്ന് ഈ അടിവാരത്തിലോട്ട് നോക്കിയാലുള്ള കാഴ്ചയുണ്ടല്ലോ എന്റെ മക്കളെ, പൊളിക്കും. ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. ബെർലിന്റെ സിറ്റിയൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കാണാം. ആ കാഴ്ചയൊക്കെ കണ്ട് ആസ്വദിച്ച് ഞാൻ വന്നത് എന്തിനാണെന്നറിയാലോ, ഞാൻ വാട്ടർഫാൾ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇതൊരു മനുഷ്യനിർമ്മിതമായിട്ടുള്ള വാട്ടർഫാളാണ്. ഇപ്പോൾ കുറച്ച് വെള്ളം കുറവാണ്. എന്നാൽ വിന്ററിലൊക്കെ തീരെ വെള്ളം കുറവായിരിക്കും എന്നാണ് ഞാൻ കേട്ടത്. എന്നാൽ സമ്മറിലൊക്കെ കുറച്ചും കൂടി ശക്തമായിട്ട് ഒഴുക്കുണ്ടാവും. എന്തായാലും അടിപൊളി കാഴ്ചയാണ്, ഒരു രക്ഷയില്ല. എന്റെ വീട്ടിൽ നിന്നും വെറും 15 മിനിറ്റ് മാത്രം യാത്ര ചെയ്താൽ എത്തിച്ചേരുന്ന ഒരു സ്ഥലമാണ്. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് പോലെ ആയിപ്പോയി. ഇത്രയും അടുത്ത് കിടന്നൊരു സ്ഥലം കാണാൻ ഇത്രയും വൈകിപ്പോയി എന്നുള്ളത് കൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ വളരെ ദുഃഖം തോന്നുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വിന്ററായി തുടങ്ങി. ഇനിയിപ്പോൾ നമ്മളിങ്ങോട്ട് വരുന്നത് അത്ര നല്ലതല്ലെന്ന് തോന്നുന്നു. സമ്മറിൽ അടിപൊളിയായിരിക്കും ഇവിടത്തേക്കുള്ളൊരു യാത്ര. എന്തായാലും കൂട്ടുകാരെ, നിങ്ങൾ ബെർലിനിലൊക്കെ താമസിക്കുന്നവരോ അല്ലെങ്കിൽ ജർമ്മനിയിൽ നിന്ന് ബെർലിനിലൊക്കെ വിസിറ്റ് ചെയ്യാൻ വരുന്നവരും തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ വിക്ടോറിയ പാർക്കിലുള്ള ഈ ഒരു Victoria Waterfall. ക്യാമറ ഏത് ആംഗിളിൽ വെച്ചാലും അടിപൊളി ഫോട്ടോസ് കിട്ടുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. പക്ഷേ ഫോട്ടോ എടുക്കാൻ അറിയണമെന്ന് മാത്രം. ഞാനും കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ട്. ഏത് അവസ്ഥയിലാകുമോ എന്തോ അതൊന്നും അറിയത്തില്ല. പിന്നെ എന്റെ ഹസ്ബൻഡ് എനിക്ക് കുറേ ഫോട്ടോസൊക്കെ എടുത്തു തന്നു, വീഡിയോസും ഒക്കെ എടുത്തു തന്നു. ഇതൊരു മനുഷ്യനിർമ്മിതമായ വെള്ളച്ചാട്ടമായതുകൊണ്ട് തന്നെ ഇതിനൊരു തുടക്കവും ഒടുക്കവും ഉണ്ടാകും. അപ്പം അതന്വേഷിച്ച് ഞാനിങ്ങനെ വരുമ്പോഴുണ്ട് ദേണ്ടട നോക്കിയേ, അക്കരെ കരയിൽ ഒരു ആൾ തൊട്ടിൽ കെട്ടി അതിലിങ്ങനെ സുഖമായി കിടന്ന് ഉറങ്ങുകയല്ല, ബുക്ക് വായിക്കുകയാണ്. ഒരു പ്രത്യേക ഫീൽ തന്നെയായിരിക്കും അല്ലേ ഈ കളകളകള സൗണ്ടും ഒക്കെ കേട്ട് ആ ബുക്കും വായിച്ചിങ്ങനെ ഏകാഗ്രമായിട്ടിരിക്കുക എന്നുള്ളത് ഒരു പ്രത്യേക ഫീൽ തന്നെ. അത് അനുഭവിച്ച് തന്നെ അറിയണം കേട്ടോ. അപ്പം ഞാൻ ഈ കാഴ്ചകളൊക്കെ ഒന്നും കൂടി ആസ്വദിക്കട്ടെ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.